ഹായ്, എൻ്റെ പേര് രമ്യ. ഞാൻ പാലക്കാടാണ് താമസിക്കുന്നത്. എനിക്ക് +2 കഴിഞ്ഞ് ഒരു 4-5 വർഷം കഴിഞ്ഞപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞു. അന്ന് പഠിപ്പൊക്കെ മുടങ്ങിപ്പോയി. പിന്നീട് വീണ്ടും പഠിക്കണമെന്ന് തോന്നി. പിന്നീട് വർക്കിനൊക്കെ കയറി കഴിഞ്ഞപ്പോഴാണ് ഡിഗ്രി ആവശ്യമാണെന്ന് തോന്നിയത്. അപ്പോൾ ഡിഗ്രിക്കായിട്ടാണ് ആദ്യമായിട്ട് ഞാൻ ഇൻസ്റ്റയിലൊക്കെ നോക്കുന്ന സമയത്താണ് learnwise കുറേ അഡ്വർടൈസ്മെൻറ്റ്സ് ഒക്കെ കണ്ടു. അപ്പോൾ അവർ ജസ്റ്റ് കോൺടാക്ട് ചെയ്തപ്പോൾ അവരുടെ ഭാഗത്ത് നല്ലൊരു അപ്രോച്ചാണ് ഉണ്ടായിരുന്നത്. കറക്റ്റായിട്ടുള്ള മറുപടി കാര്യങ്ങൾ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കറക്റ്റായിട്ട് തന്നു. ഞാനങ്ങനെ അതിലേക്ക് ജോയിൻ ചെയ്തു. ഡിഗ്രി BCom ജനറലാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് ഇയർ കംപ്ലീറ്റ് ചെയ്തു. ഫസ്റ്റ് ഇയർ കംപ്ലീറ്റ് ചെയ്തിട്ട് ഇപ്പോൾ സെക്കൻഡ് ഇയർ പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് മെൻറ്ററുണ്ട്. മെൻറ്ററുടെ പേര് ഹിബ എന്നാണ്. വളരെ സപ്പോർട്ടീവാണ് അവർ. വളരെ വളരെ സപ്പോർട്ടീവാണ്. അപ്പോൾ വർക്കിങ്ങിൻ്റെ സമയത്ത് വർക്ക് കഴിഞ്ഞിട്ടായിരിക്കും ഞാൻ വീട്ടിൽ പോയിട്ട് പഠിക്കാൻ നിൽക്കുന്ന സമയത്തൊക്കെ അപ്പോൾ നമുക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ടൈം പോലും നോക്കാതെയൊക്കെ അവർ കറക്റ്റായിട്ട് നമുക്ക് അതിൻ്റെ റീപ്ലൈ, എന്തെങ്കിലും ഡൗട്ട്സ് ചോദിക്കുകയാണെങ്കിലും എക്സാമിൻ്റെ സമയത്താണെങ്കിലും അസൈൻമെൻറ്റ്സ് നമ്മൾ എഴുതാനാണെങ്കിലും ഇപ്പം എന്തെങ്കിലും നമുക്ക് ഈ പറഞ്ഞ പോലെ എക്സാം രജിസ്ട്രേഷൻ്റെ സമയത്ത് ഒരുപാട് ഡൗട്ട് ഉണ്ടായിട്ടുണ്ട്. കുറേ വർഷങ്ങൾക്ക് ഡിസ്റ്റൻസ് ചെയ്തിട്ട് പഠിക്കുന്നതുകൊണ്ട് തന്നെ ഒരുപാട് സംശയങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അവർ കറക്റ്റായിട്ട് ക്ലിയർ ചെയ്ത് തന്നിരുന്നു. ഇപ്പോൾ ഹിബ അവരുടെ ഒരു ഫുൾ സപ്പോർട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ learnwise നിന്നാണെങ്കിലും കറക്റ്റ് ഡീറ്റെയിൽസ് അപ്ഡേറ്റഡ് ആയിരുന്നു അവർ. ഇപ്പോൾ 1 ഇയർ ഫസ്റ്റ് ഇയർ കഴിഞ്ഞു, കംപ്ലീറ്റ് എല്ലാത്തിലും പാസ്സായി, സെക്കൻഡ് ഇയറിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ learnwise എന്ന് പറയുന്നത് ജസ്റ്റ് നമ്മൾ ബാക്കിയുള്ളവർ, ഞാൻ ഒരുപാട് അന്വേഷിച്ചു, ഇതേപോലുള്ള അക്കാഡമിക്കിൽ ഒരുപാട് അന്വേഷിച്ചു. അവിടെ നിന്നും ശരിക്കായിട്ടുള്ള റീപ്ലൈ കിട്ടിയില്ല. പിന്നെ ഇവിടെ നിന്നാണ് റീപ്ലൈ കറക്റ്റായിട്ട് കിട്ടിയത്. അവർ കറക്റ്റായിട്ടുള്ള റീപ്ലൈ കാര്യങ്ങൾ നമുക്ക് തന്നു. അതുകൊണ്ട് തന്നെ കണ്ടിന്യൂ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നു. വളരെ ഹാപ്പിയാണ്. Thank you.